ബെഡ്റൂമിൽ ബെഡിനടുത്ത് സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെരുപ്പ്, മരുന്ന്, മൊബൈൽ. ഉത്തരം മരുന്ന്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ജീവിതം മടുത്തവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള നിയമം പാസാക്കിയ രാജ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: ജപ്പാൻ, ചൈന, ഫ്രാൻസ്. ഉത്തരം France.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി എന്നിവയ്ക്ക് ഉത്തമമായ പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഉലുവ വെള്ളം, തുളസി വെള്ളം, പുതിന വെള്ളം. ഉത്തരം ഉലുവ വെള്ളം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായക്കൂടുതൽ തടഞ്ഞു നിർത്തുന്നതിന് ഇതിലേത് ജ്യൂസിൻ്റെ ഉപയോഗം ഗുണം ചെയ്യും? Options: cherry juice, apple juice, നാരങ്ങാ വെള്ളം. ഉത്തരം ചെറി ജ്യൂസ്. മരണഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ രോഗം ഇതിലേതാണ്? Options: bleeding eye fever, AIDS, plague. ഉത്തരം ബ്ലീഡിംഗ് I fever. വണ്ണവും ശരീരഭാരവും കുറയ്ക്കുന്നതിന് ഇതിലേത് ഭക്ഷണ വസ്തു ഉത്തമമാണ്? ഓപ്ഷൻസ്: കുടംപുളി, വാളംപുളി, വൈരപ്പുളി. ഉത്തരം കുടംപുളി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കടുക്, ഗ്രാമ്പു, ഏലക്ക. ഉത്തരം കടുക്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വൃത്തിഹീനമായ ജീൻസ് ധരിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കുഷ്ഠരോഗം, ത്വക്ക് രോഗം, മലബന്ധം. ഉത്തരം കുഷ്ഠരോഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ടിന്നുകളിൽ ലഭിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വയറിളക്കം, ഡിമെൻഷ്യ, ക്യാൻസർ. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷാ പദവിയുള്ള വിദേശ ഭാഷ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നേപ്പാളി, തായ്, സിംഹള. ഉത്തരം തായ് ഭാഷ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പഴയ മൂഷക രാജ്യം പിന്നീട് അറിയപ്പെട്ടത് ഇതിലേതാണ്? ഓപ്ഷൻസ്: മലബാർ, കൊച്ചി, കോലത്തുനാട്. ഉത്തരം കോലത്തുനാട്. ഉറുമ്പുകളില്ലാത്ത വൻകര ഇതിൽ ഏതാണ്? Options: Antarctica, Europe, Africa. ഉത്തരം Antarctica.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ടിന്നുകളിൽ ലഭിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വയറിളക്കം, ഡിമെൻഷ്യ, ക്യാൻസർ. ഉത്തരം ഡിമെൻഷ്യ.
ക്യാൻസർ എന്ന പേര് വന്നത് ഇതിൽ ഏത് ജീവിയിൽ നിന്നാണ്? ഓപ്ഷൻസ്: വണ്ട്, ഞണ്ട്, പാറ്റ.
ഉത്തരം ഞണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസർ രോഗത്തിന് ഇതിൽ ഏത് ഞണ്ടിനെയാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: മഡക്രാബ്, കൊതക്കാടൻ, കിവഹിർസുത. ഉത്തരം കിവഹർസുത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശിരോചർമ്മത്തിലെ pH balance ചെയ്യുന്നത് ഇതിൽ ഏത് വെള്ളമാണ്? ഓപ്ഷൻസ്: പച്ചവെള്ളം, കഞ്ഞിവെള്ളം, തേങ്ങാവെള്ളം. ഉത്തരം തേങ്ങാവെള്ളം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തണ്ണിമത്തനിൽ ഏത് ചേർത്ത് കഴിച്ചാൽ പുളിച്ചു തികട്ടൽ ഉണ്ടാകും? ഓപ്ഷൻസ്: പഞ്ചസാര, പാൽ, ഉപ്പ്. ഇവയിൽ ഏതാണ്? ഉത്തരം പാൽ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടയുടെ കൂടെ ഇതിലേത് പതിവായി കഴിച്ചാൽ ക്യാൻസർ വരാൻ സാധ്യത? ഓപ്ഷൻസ്: പാല്, കാപ്പി, ആപ്പിൾ. ഉത്തരം കാപ്പി. വിലക്കപ്പെട്ട നഗരം എന്ന് പറയപ്പെടുന്നത് ഇതിൽ ഏതാണ്? Options: Hungary, Cuba, Lhasa. ഉത്തരം ലാസ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചന്ദ്രബാലാദി എന്നത് ഇതിലേതിൻ്റെ പേരാണ്? ഓപ്ഷൻസ്: കോഴി, പൂച്ച, നായ.
ഉത്തരം നായ. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ തടയുന്ന പ്രവൃത്തി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീന്തൽ, വ്യായാമം, എഴുത്ത്. ഉത്തരം വ്യായാമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ കടന്നലുകളെ ഉപയോഗിക്കുന്ന രാജ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആഫ്രിക്ക, ജപ്പാൻ, മ്യാൻമാർ. ഉത്തരം Japan.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നീന്താനും പറക്കാനും നടക്കാനും കഴിവുള്ള മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗാർണി, സ്രാവ്, ആവോലി. ഉത്തരം ഗാർണി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ എന്തിന്റെ ഉപയോഗം കൂടുതലായാൽ വായ്പുണ്ണിന് സാധ്യത കൂടുതൽ? ഓപ്ഷൻസ്: ശർക്കര, നാരങ്ങാനീര്, തേൻ. ഉത്തരം നാരങ്ങാനീര്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വായിലെ ക്യാൻസർ തടയാൻ കഴിയുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, ഓറഞ്ച്. ഉത്തരം പേരയ്ക്ക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.